കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കവാടം, മുറ്റം, ഇന്റർലോക്ക് എന്നിവയുടെ ഉദ്ഘാടനം നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ കവാടം, മുറ്റം, ഇന്റർലോക്ക് എന്നിവയുടെ ഉദ്ഘാടനമാണ് P C Vishnunath M L A നിർവഹിച്ചത്.
അത് വ- വിഷമമുള്ളൊരു കാര്യം, വലിയ സന്തോഷത്തോടു കൂടി നമ്മൾ ഉദ്ഘാടനം ചെയ്തതാണ് ഈ വർണ്ണക്കൂടാരം. പക്ഷെ കുട്ടികൾക്ക് അതിൽ ഒന്ന് ഇരിക്കാൻ പറ്റിയില്ല. സ്കൂൾ അടയ്ക്കുന്ന ആ സമയത്താണ് അതിന്റെ ഉദ്ഘാടനം നടത്തിയത്. വളരെ മനോഹരമായി അത് കണ്ട് കുഞ്ഞുങ്ങളത് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് അവർക്കിതൊരു വലിയ സർപ്രൈസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചേക്കിരുന്നതാണ്. പക്ഷെ അത് തുറന്ന സമയത്ത് അവർക്ക് ഇരിക്കാൻ പറ്റി.
കുണ്ടറ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ശശിധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾക്കറിയാം, നമ്മുടെ സ്കൂളുകളെ സംബന്ധിച്ച് ഇപ്പോൾ വർണ്ണക്കൂടാരം എന്നൊരു പ്രോജക്റ്റ് ഗവൺമെൻറ് സ്കൂളിലെ പ്രീ പ്രൈമറി ഇന്റർനാഷണൽ തലത്തിലേക്ക് ഉയർത്തുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയധികം ആകർഷകമാക്കി തീർത്ത ഒരു സംവിധാനം ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം കരുതലോടെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിന് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് മുന്നിട്ട് നിൽക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
പ്രഥമാധ്യാപകൻ അനിൽകുമാർ, P T A president Hasan Thonnakkal Sivaram, N S S higher secondary school principal Ganga, പ്രഥമാധ്യാപിക Priya, senior assistant Saifunnisa എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.